നമസ്കാരം, ബിൽഡ് എ ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉയർന്ന നിരക്കിൽ എടുത്തിട്ടുള്ള ആളുകളിലേക്ക് ഒരു സന്തോഷ വാർത്ത എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ആ സന്തോഷം എന്താണെന്നല്ലേ, പഞ്ചായത്ത് ഏരിയയിലുള്ള ആളുകൾക്കെല്ലാം കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്തിട്ടുള്ള ഉയർന്ന നിരക്കിൽ എടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടി റീഫണ്ട് ചെയ്യാൻ ഗവൺമെൻറ് ഓർഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏറെക്കുറെ എല്ലാ പഞ്ചായത്തുകളിലുള്ള ആളുകളും അത് ഉപയോഗിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ മുനിസിപ്പാലിറ്റി ഏരിയകളിൽ പലപ്പോഴായിട്ട് ആളുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്താണ് റീഫണ്ടിൻ്റെ കാര്യം, ഒന്നും അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അപ്ഡേഷൻസ് വന്നിരിക്കുകയാണ്. കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്പിലൂടെ നമുക്ക് ഉയർന്ന നിരക്കിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്തിട്ടുള്ള ആളുകൾക്ക് അതാത് കാറ്റഗറി അനുസരിച്ച് കൊണ്ട് നമുക്ക് അത് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമായിട്ടുണ്ട്. ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിലുള്ള ആളുകൾക്ക് വേണ്ടി കെട്ടിട നിർമ്മാണ പെർമിറ്റ് അമിതമായ ചാർജ് ഈടാക്കിയിട്ട്, അമിതമായ ചാർജ് എന്നാണ് പറയുന്നത്, പക്ഷേ ഏറെക്കുറെ അതിൻ്റെ 50% കുറച്ചുകൊണ്ട് ഗവൺമെൻറ് ഓർഡർ ഇറക്കി. അപ്പോൾ ആ പണം നമുക്ക് റീഫണ്ടായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിന് വേണ്ടി ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. കെ സ്മാർട്ടിൽ നമ്മുടെ ലിങ്ക് വഴി നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് റീഫണ്ടിന് വേണ്ടി അപേക്ഷിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്തിട്ടുള്ള എഞ്ചിനീയേഴ്സിനെ സമീപിക്കുക. അപ്പോൾ അവർ അതിൻ്റെ ഒരു വ്യക്തമായ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം നമുക്ക് കെ സ്മാർട്ടിലാണെങ്കിൽ നമ്മളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈലിൽ അതിൽ ആധാർ ലിങ്കായിട്ടുള്ള മൊബൈലിൽ നമ്മുടെ OTP ഒക്കെ വന്ന ശേഷം മാത്രമാണ് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എഞ്ചിനീയേഴ്സിനെ സമീപിക്കുക. അതും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഫ്രണ്ട് ഓഫീസിൽ ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുണ്ടാവും, അവരുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ അവസരം എല്ലാവരും വിനിയോഗിക്കുക. കാരണം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അധികമായ ചാർജ് വന്ന സമയത്തൊക്കെ നമ്മളതിനെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ എതിർത്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ പകുതി ചാർജ് നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുക, കെ സ്മാർട്ട് വഴി അപ്ലൈ ചെയ്യുക. ഇനി നേരിട്ട് ചെയ്യണമെന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനിതിൽ ചാനലിൽ തന്നെ നമുക്കൊന്ന് അപ്ഡേഷൻ ചെയ്യാം. കാരണം അത് റീഫണ്ട് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആ കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.